ആടായിട്ട് ജനിച്ച മതിയായിരുന്നു നടക്കാല്ലോ എന്തിനാ ടൗണിൽ പോണ്ട എനിക്കൊന്നും വാങ്ങിക്കാനില്ല ക്യൂട്ടസും കുങ്കുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മനസ്സിലെ പിന്നെ ലിപ്സ്റ്റിക് തീർന്നു പോയിടും പക്ഷെ ഞാനത് കുങ്കുമം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം കാശ് ഒക്കെ പാളീസ് ആയിട്ടിരിക്കോറൻസെ ഇനി പത്തിന്റെ പൈസ കിട്ടണമെങ്കിൽ അടുത്ത യൂജനോത്സവം വരണം എന്താ ആടി കൊണ്ടുപോയിട്ടാ

അത് ശരി അപ്പൊ ചാള കരച്ചട്ടില്ലേ ഇനിയിപ്പൊ എന്താ മതി ലവ്ലോട്ടൊക്കെ ഞാൻ കൊടുക്കാം പക്ഷെ അവളെ ചതിക്കില്ലെന്ന് നീ എന്റെ തലത്തോട്ട് സത്യം ചെയ്യണം ശെരി എന്റെ കൈ ഒഴിയൂല ഈ അളിയിലേക്ക് വെച്ചോ ഇവിടെ ആളത്ര വെടിപ്പല്ലല്ലേ അവളെ വഞ്ചിച്ചല്ലേ ദുഷ്ട ശരലയുടെ കാര്യം ഓർത്തിട്ടല്ല എന്റെ തല പൊടി തെറിച്ച് പോടുക്കത്തൊരു സത്യപ്രതിജ്ഞ പിന്നൊരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാ ലോറൻസെ സർ ഇല്ലാടെ വീട്ടില് ദഹന കേട് കൊണ്ട് പോലൊരു സർദിണ്ടാവരുത് ലോറൻസ് പോ വല്ലവരും കണ്ടുകഴിഞ്ഞാൽ നമ്മള് ആയിരിക്കും ഇന്നോടി തെങ്ങും പറിച്ചിട്ട് ഓരോ സ്രാവിനെ തല കൊന്നോണ്ടോന്ന് ഇവ ശരിക്കും ആണാണതെ പെണ്ണാണ് എനിക്കത് ചെറുപ്പകാലം മൂലം തുടങ്ങിയ സംശയം അല്ല ആണെങ്കിൽ പ്രായം കുഴപ്പമാണേക്കൊന്നും പരിശോധിച്ചു നോക്കിയാലോ ഞാനിടപെട്ടാ ശരിയാകല്ല അവൻ ചെന്ന് മാലുനോട് പറയും പിന്നെ അവള് വേണം നിങ്ങൾ വാടാ ഇപ്പുറത്തൂടെ അവൻ അവിടെ മീൻ നീ പോടി പോടി തന്റെ അപ്പനാ ഈ തുറക്കാരുടെ കൊറേ കാലായിട്ടുള്ള സംശയമാണ് നീ ആനാണാ പെണ്ണാണോ വേളെ നനക്കൂലേടാ അമ്മേമ്മരൊക്കെ സ്വന്തം സഹോദരണെങ്കിൽ പെരുമാറോടാ ഓ ഞങ്ങൾ ഒന്ന് അങ്ങനെ കാണോക്കി തന്നെത്താൻ പോയി കണ്ണാടി നോക്കടാ ഊളകളെ തായനോക്കല് ഇറങ്ങിയിരിക്കാ മനുഷ്യന്മാരെ വഴിയടക്കെ സംബന്ധിച്ചാത്ത നാറികള് എന്റെ അടുത്ത് കളിക്കാൻ പന്നിട്ടല്ലോ ഒറ്റ പിച്ചു ചേരും ഞാൻ പട്ടികളെ അനുഭവിക്ക് അമ്മേ മോനും കൂടി അനുഭവിക്ക് പെങ്കൊച്ചകളില്ല എന്ന് പറഞ്ഞ് വളർത്തിയെടുത്താലേ

എല്ലാവരും എന്നെ കളിയാക്കണ കണ്ടില്ലേ മുത്തം ചെയ്യും ഈ കൊണ്ട് പറയിപ്പിക്കണം എന്റെ മോനെ കണ്ട് ഈ തുറയിൽ പെങ്കുച്ചങ്ങൾ മോഹിക്കണം മോനെ ഒരുത്തി മോഹിക്കണം മോഹിച്ച് കെട്ടണം അപ്പൊ ഈ കരക്കാര് പറയും രാധാകൃഷ്ണൻ ഒരു ആൺകുട്ടിയാണെന്ന് வணக்கம். <gasps> ਅਯੋ ਦੇ ਫੋਨ ਦਾ ਹੱਦ ਤੱਕ ਆਈ ਪਈ

പട്ടമ പട്ടറിപ്പോയിട്ടം പറിക്കാനും പറ്റില്ല രാധ എവിടെ നീ എന്നോട് വഴക്കൊന്നും വിചാരിക്കണ്ട ശാന്തടത്തി പറഞ്ഞപ്പോഴാ ഞാനറിഞ്ഞ അറിഞ്ഞ പടം ഞാൻ അവന്മാർക്ക് ഇട്ട് നല്ല പെടം പഠിച്ചു ആ കൂട്ടു ഇനിയും വേണ്ടാന്ന് വെച്ചു നിന്നെ നിന്നത്തൊട്ട ഞാൻ സഹിക്കൂടാ ചെറുപ്പത്തിൽ ഇത്തിരി കുറുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് വളർന്നറില്ല നമ്മള് ശരിക്കും തല്ലിയവന്മാരെ ഇനി അവന്മാര് നിന്റെ നേരെ നോക്കൂല്ല ആർക്ക് അത് കിട്ടിയ പോരാ ആ വായിക്കല കടപ്പുറത്ത് തോറായിരിക്കുമ്പോ നിർക്കണം എന്നിട്ട് അവന്മാര് എന്നെ കുനിങ്ങി നോക്കട്ടെ ആനാണോ പെണ്ണാണോ അതൊക്കെ പോട്ടെ എന്നെ കുറിച്ച് പറയാറുണ്ടോ അവർക്കൊക്കെ നല്ല അഭിപ്രായം അപ്പൊ അവക്കെന്നെ ഇഷ്ടമാണോ

അവൾ പോരാ അവളെക്കാളും പണവും സൗന്ദര്യവും പെണ്ണ് വേണെന്ന എന്റെ അഭിപ്രായം അവളല്ലാതെ ഭൂലോക സുന്ദരിനെ എനിക്ക് എനിക്ക് മതി എങ്കിലൊരു രഹസ്യം ഞാൻ തുറന്നു പറയാം ഞാനത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല ഞാനത് പറയാതിരുന്ന നിങ്ങളുടെ കുടുംബജീവിതം ചിലപ്പോൾ തകർന്നാലോ എന്താണ് മാലു ഒരു മഹാരോഗത്തിന്റെ അടിമയാണ് മാലുവിന്റെ മുട്ടാലിന്റെ മുകളില് നാല് വരട്ടി അത് നീ എങ്ങനെ ചാടി ചൊറിയുണ്ട് പിന്നെ എപ്പോഴും ഇങ്ങനെ മനസ്സിലാവില്ലേ വരട്ടി ചൊറിയാ കല്യാണം കഴിഞ്ഞിട്ടു നടക്കേണ്ടി വരും ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട ഒരു ചൊറിയെത്തിയ കുമാരന് ഭാര്യയാക്കേണ്ട കാര്യമുണ്ടോ അല്ല ആലോചിക്കാൻ കുമാരന് ഇനി സമയുണ്ട് അതൊന്നും എന്നെ ഇഷ്ടമാണോ നിനക്കൊന്ന് ചോദിക്കാൻ പറ്റൂ ആ ഞാൻ ചോദിക്കാം പക്ഷെ അവളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാ പിന്നെ എന്നെ കുറ്റം പറയരുത് ഇല്ല നിന്ന് ചോദിക്ക് എടാ വണ്ടി കയറ്റി കൊണ്ടുപോക അതില് ചാളെ കയറ്റിയാ മതി ചോറ് പിടിക്കാൻ പോണോ അവനെ മനസ്സിലുള്ളത് എന്തായാലും കുമാരൻ എന്നോട് ഒരു കാര്യം പറഞ്ഞു അയാൾക്ക് നിന്നെ കഴിക്കാൻ ഇഷ്ടമാണെന്ന് കുമാരൻ പറഞ്ഞാ ശരിക്കും പറഞ്ഞതാ എന്നിട്ട് ഞാൻ എന്ത് പറയാൻ മറുപടി പറയേണ്ടത് നീയല്ലേ

കുമാരേട്ടൻ എന്താ കുഴപ്പം നീ പറഞ്ഞ പോലെ നല്ല കാശുള്ള ആള് ആര് വന്നാലും നല്ല ഇടി കൊടുക്കണ ആള് എന്നെ നല്ല നല്ല പോലെ നോയിക്കോളും ഇതേ കൂടുതൽ ഒരു തുറയൽ പണിയാൻ എന്താ വേണ്ട ശരിയാണോ ശരിയാണോ ா